രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം ദൈവത്തിൻ്റെ ആത്മാവ് ഒ മകൻ അസറിയായുടെ മേൽ വന്നു അവൻ ആസായുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ആസാ രാജാവെ യൂത ബെഞ്ചമിൻ നിവാസികളെ കേൾക്കുവിൻ നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും നിങ്ങൾ അവിടുത്തെ അന്വേഷിച്ചാൽ കണ്ടെത്തും നിങ്ങൾ അവിടുത്തെ പരിത്യജിച്ചാൽ അവിടുന്ന് നിങ്ങളെയും പരിത്യജിക്കും സത്യദൈവമോ പഠിപ്പിക്കാൻ പുരോഹിതനോ നിയമമോ ഇല്ലാതെ ഇസ്രയേൽ ദീർഘകാലം കഴിച്ചു എന്നാൽ കഷ്ടതകൾ നേരിട്ടപ്പോൾ അവർ ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവെങ്കിലേക്ക് തിരിഞ്ഞു അവർ അവിടുത്തെ അന്വേഷിച്ചു കണ്ടെത്തി അന്ന് സകല ദേശങ്ങളിലും ആക്രമങ്ങളും കലാപങ്ങളും നടമാടിയിരുന്നതിനാൽ ആരും സുരക്ഷിതരായിരുന്നില്ല ദൈവം സകലവിധ ദുരിതങ്ങളും അവരുടെ മേൽ വരുത്തിയതിനാൽ ജനത ജനതയ്ക്കെതിരായും നഗരം നഗരത്തിനെതിരായും യുദ്ധം ചെയ്ത ചിന്നഭിന്നമായി നിങ്ങൾ ധീരന്മാരായിരിക്കുമ നിങ്ങളുടെ കൈകൾ തളരാതിരിക്കട്ടെ നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കും ഓ ഓതേതിൻ്റെ മകൻ അസറിയയുടെ പ്രവചനം കേട്ട് ആസ ധൈര്യപ്പെട്ടു യൂതായിലും ബെഞ്ചമിനിലും എഫ്രൈയും മലമ്പ്രദേശത്തും അവൻ പിടിച്ചടക്കിയ നഗരങ്ങളിലും നിന്ന് മ്ലേച്ച വിഗ്രഹങ്ങളെ നീക്കിക്കളഞ്ഞു ദേവാലയ പൂമുഖത്തിൻ്റെ മുൻപിലുണ്ടായിരുന്ന കർത്താവിൻ്റെ ബലിപീഠം പുനരുദ്ധരിച്ചു കർത്താവ് ആസായോടുകൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ എഫ്രൈം മനാസെ ഷിമിയോൻ എന്നീ ഇസ്രയേൽ ഗോത്രങ്ങളിൽ നിന്ന് അനേകർ അവനോട് ചേർന്ന് അവൻ്റെ രാജ്യത്ത് താമസമാക്കി യൂതായ്ക്കും ബെഞ്ചമിനും പുറമെ ഇസ്രയേലിൽ നിന്ന് കൂറുമാറി വന്നവരെയും ആസ വിളിച്ചുകൂട്ടി ആസായുടെ പതിനഞ്ചാം ഭരണവർഷം മൂന്നാം മാസം എല്ലാവരും ജറുസലേമിൽ സമ്മേളിച്ചു തങ്ങൾ കൊണ്ടുവന്ന കൊള്ള മുതലിൽ നിന്ന് എഴുന്നൂറ് കാളകളെയും ഏഴായിരം ആടുകളെയും അന്നവർ കർത്താവിന് ബലിയർപ്പിച്ചു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി അന്വേഷിക്കുമെന്നും ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാത്തവർ പുരുഷനോ സ്ത്രീയോ ബാലനോ വൃദ്ധനോ ആകട്ടെ വധിക്കപ്പെടണമെന്നും അവർ ഉടമ്പടി ചെയ്തു ആർത്ത് വിളിച്ച് കൊമ്പും കുഴലും ഊതിക്കൊണ്ട് കർത്താവിന്റെ നാമത്തിൽ അവർ ശപഥം ചെയ്തു യൂതാ മുഴുവനും ഈ ശപഥത്തിൽ ആഹ്ലാദിച്ചു പൂർണഹൃദയത്തോടെ പ്രതിജ്ഞ ചെയ്യുകയും പൂർണ്ണ മനസ്സോടെ കർത്താവിനെ അന്വേഷിക്കുകയും ചെയ്തു അവിടുന്ന് അവർക്ക് ദർശനമരുളി എങ്ങും സ്വസ്ഥത നൽകുകയും ചെയ്തു ആസ രാജാവിൻ്റെ പിതാമഹി മാഖ അക്ഷേരാദേവതയുടെ മ്ലേച്ച വിഗ്രഹം ഉണ്ടാക്കിയതിനാൽ അവളെ അമ്മറാണി എന്ന സ്ഥാനത്തു സ്ഥാനത്തുനിന്ന് മാറ്റി ആസ ആ വിഗ്രഹം വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കി ഖിദ്രോൺ തോട്ടത്തിനരികെ വെച്ച് ചുട്ടുകളഞ്ഞു കളഞ്ഞു പൂജാഗിരികൾ ഇസ്രയേലിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിലും ജീവിതകാലം മുഴുവനും ആസ ഹൃദയ വിശുദ്ധി പാലിച്ചു തൻ്റെ പിതാവും താനും കാഴ്ചവെച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും അവൻ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു അവന്റെ മുപ്പത്തിയഞ്ചാം ഭരണവർഷം വരെ യുദ്ധമൊന്നും ഉണ്ടായില്ല ആമേൻ പരമാ എന്നേരവും ആരാധനയും സ്തുതിയും